Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളിയുടെ പോക്കറ്റ് സൈസ് അഡൾട്ട് ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിലിന് മൂന്ന് വയസ്സും ഫീമെയില് രണ്ടര വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള അമേരിക്കൻ പുള്ളി പോക്കറ്റ് സൈസാണ് വന്നിരിക്കുന്നത്. രണ്ടെണ്ണത്തിനും കൂടി മുപ്പതിനായിരം രൂപയാണ് വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു ലിറ്റർ എടുത്തതാണ്, നാല് പപ്പീസ് ഉണ്ടായി. നോർമൽ ഡെലിവറി ആയിരുന്നു. അതേപോലെ മെയില് നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള നല്ല അടിപൊളി ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. American bully pocket size. Serial number രണ്ട് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പഗ്ഗിന്റെ ഒരു സ്റ്റേറ്റ് മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. രണ്ട് മാസം പ്രായമുള്ളത്. ഒമ്പതിനായിരം രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പഗ്ഗിന്റെ മെയിൽ പപ്പി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടില് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ മൂന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് ക്രോസ് ബ്രീഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. ഷിവാവയും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ടോയ് ബ്രീഡൊക്കെ അന്വേഷിക്കുന്നവർക്ക് നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ചെറിയ പപ്പീസായിരിക്കും, ഡോഗായിരിക്കും വലുതായി വരുമ്പോൾ വരുന്നത്. ടോയ് ബ്രീഡാണ്. നല്ല അടിപൊളി കോമ്പിനേഷൻ. ഷിറ്റ്സും ഷിവാവയും ക്രോസ് ആയിട്ടുള്ള ഫാദറിന്റെ മദറിന്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസാണ് ക്രോസ് ബ്രീഡ് പപ്പീസ്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല ടോയ് ബ്രീഡ് പപ്പീസിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് പപ്പീസാണ് കൊടുക്കാനുള്ളത്. സീരിയൽ നമ്പർ നാല് വർക്കലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ മൂന്ന് മാസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് ലാബിന്റെ മെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവിനൊക്കെ ലാബിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. മൂന്ന് മാസം പ്രായമുള്ള മെയിൽ പപ്പി വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാലില് കോൺടാക്ട് ചെയ്യാം.
സീരിയൽ നമ്പർ അഞ്ച് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ലാബിന്റെ നാല് വയസ്സ് പ്രായമുള്ള അഡൽട്ട് ലാബാണ് നമുക്ക് ഫ്രീ അഡോപ്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്, കൊല്ലം ലൊക്കേഷൻ. അപ്പോൾ ഈ ലാബിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഈ അഡൽട്ട് ലാബിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യുക. കൊല്ലമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കോഴികളും ഗിനിക്കോഴിയൊക്കെയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗിനിക്കോഴി പെയർ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. ഫാൻസി കോഴി male, fancy male and female ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത് സിൽക്കിയുടെ എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു പെയറാണ് വന്നിരിക്കുന്നത്. സിൽക്കി കോഴി എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പെയർ ആയിരത്തി എണ്ണൂറ് രൂപ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സിൽക്കി എഗ്ഗിങ് സ്റ്റാർട്ടിങ് പെയറാണ് വന്നിരിക്കുന്നത്, ആയിരത്തി എണ്ണൂറ്. സീരിയൽ നമ്പർ ഏഴ് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി മുയലുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ള മുയലുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ റെഡ് I ഉണ്ട്. റെഡ് ഐക്ക് പീസ് റേറ്റ് ഇരുന്നൂറ് രൂപയും അതേപോലെ നോർമല് വന്നിരിക്കുന്നത് പീസ് റേറ്റ് നൂറ്റമ്പത് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് മാസം പ്രായമുള്ള മുയലും കുഞ്ഞുങ്ങളൊക്കെ നല്ല വിലക്കുറവിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും പീസ് റേറ്റ് നോർമലിന് നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ മൂന്ന് മാസം ആയതിന്. അതേപോലെ റെഡ് ഐക്ക് ഇരുന്നൂറ് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ മുയലിനൊക്കെ നല്ല റേറ്റ് കുറവിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഏഴ് നല്ല അടിപൊളി മുയലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ എട്ട് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി നാടൻ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു മാസം പ്രായമുള്ളൂ, നാല് പപ്പീസ് ഉണ്ട്. ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ നാല് പപ്പീസിൽ മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പപ്പീസിനെയൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. നാല് പപ്പീസ് ഉണ്ട്. അപ്പോൾ നാടൻ നല്ല പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ എട്ടില് ഫ്രീ അഡോപ്ഷൻ ആണ്. സീരിയൽ നമ്പർ ഒമ്പത് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി ബ്ലൂ I ഹസ്കിയുടെ വൂളി ലൈൻ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് ഇരുപതിനായിരത്തി അഞ്ഞൂറും ഫീമെയിൽ പപ്പിക്ക് പത്തൊമ്പത് അഞ്ഞൂറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വൂളി ലൈൻ ബ്ലൂ ഐ പപ്പീസുകൾ ഹസ്കിയുടെ ഒക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യുക. എറണാകുളമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ പത്ത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് മുട്ടനാടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മുപ്പത് കിലോളം മാംസം മാത്രം രണ്ടെണ്ണത്തിനും കൂടി നിന്ന് ലഭിക്കുന്ന വിധത്തിലുള്ള രണ്ട് മുട്ടനാടുകൾ, രണ്ടും കൂടി ഇരുപത്തി മൂന്നായിരം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് ഫസ്റ്റത്തെ മുട്ടൻ. അതേപോലെ രണ്ട് മുട്ടനാടും കൂടിയാണ് ഇരുപത്തി മൂന്നായിരം രൂപ ചോദിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ മുട്ടനാട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് മുട്ടന്മാരെയും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്ന സീരിയൽ നമ്പർ പത്ത്. സീരിയൽ നമ്പർ പതിനൊന്ന് കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു ബ്ലാക്കും അതേപോലെ രണ്ട് വൈറ്റ് പപ്പീസാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. മിനിയേച്ചർ ടൈപ്പാണ്, തീരെ ഹൈറ്റ് കുറഞ്ഞ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സ്. അതേപോലെ തന്നെ സീരിയൽ നമ്പർ പതിനൊന്ന് കായംകുളം. അവിടെ നമുക്ക് നല്ല അടിപൊളി സ്റ്റഡ് സർവീസുകളൊക്കെ അവൈലബിൾ ആണ്. അവിടെ അമേരിക്കൻ പുള്ളിയുടെ നല്ല അടിപൊളി സ്റ്റഡ് മെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻ ഡോബർമാൻ ആയാലും ലാബിൻ്റെ ആയാലും നല്ല അടിപൊളി മെയിലുകളുണ്ട്. അമേരിക്കൻ പുള്ളി സ്റ്റാൻഡേർഡ് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ചാർജ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്റ്റഡ് സർവീസൊക്കെ കായംകുളം ലൊക്കേഷനിലൊക്കെ നല്ല അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റഡ് സർവീസ് അന്വേഷിക്കുന്നവർക്ക് സീരിയൽ നമ്പർ പതിനൊന്ന് അവരെ ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഒരു പപ്പി. അതേപോലെ യൂറോപ്യൻ ഡോബർമാൻ നല്ല അടിപൊളി ഒരു മെയിലാണ്, സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. സെയിലല്ല, സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. കായംകുളം ലൊക്കേഷനിലൊക്കെ സ്റ്റഡ് സർവീസ് നല്ല അടിപൊളി ഡോബർമാൻ്റെ സ്റ്റഡ് സർവീസ് ഒക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഒരു പപ്പിയാണ് ഇതിൻ്റെയും ചാർജ് വന്നിരിക്കുന്നത്. അതേപോലെ ലാബിൻ്റെയും സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. കായംകുളം ലൊക്കേഷനിലൊക്കെ നല്ല ലാബിൻ്റെ സ്റ്റഡ് സർവീസൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരു ചാർജുകളും വാങ്ങാതെയാണ് സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.